Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം നെഹമ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം. എൻ്റെ ദൈവമേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി ചെയ്തതൊക്കെയും എനിക്ക് നന്മയ്ക്കായി ഓർക്കണമേ. നെഹമ്യാവിൻ്റെ ഒരു പ്രാർത്ഥനയാണിത്. അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ പാനപാത്രവാഹകനായിരുന്ന നെഹമ്യാവ് യെരുശലേമിൻ്റെ ശൂന്യാവസ്ഥയെക്കുറിച്ച് കേട്ടിട്ട് ആ ദേശത്തേക്ക് കടന്നു വന്ന് ആ ജനത്തിൻ്റെ മധ്യത്തിൽ അനേക കാര്യങ്ങൾ പ്രവർത്തിപ്പാനിടയായി. അതിനെക്കുറിച്ച് 4ഉം 5ഉം അധ്യായങ്ങളിൽ ചില വാക്യങ്ങൾ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. 4:14 പറയുമ്പോൾ നെഹമ്യാവ് ജനത്തെ പ്രബോധിപ്പിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: വലിയവനും ഭയങ്കരനുമായ കർത്താവിനെ ഓർത്ത് നിങ്ങളുടെ സഹോദരന്മാർക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ഭാര്യമാർക്കും വീടുകൾക്കും വേണ്ടി പൊരുതുവിൻ. തൻ്റെ ദേശത്തിന് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ യുദ്ധം ചെയ്യണമെന്ന് ജനത്തെ പ്രബോധിപ്പിക്കുകയും താൻ തന്നെ അതിന് ചുമതല കൊടുക്കുകയും ചെയ്യുന്ന ഒരു നെഹമ്യാവിനെ നാം കാണുന്നു. വീണ്ടും 5-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യം നാം വായിക്കുമ്പോൾ നെഹമ്യാവ് തന്നോട് ചേർന്ന് പണിയുന്ന തൻ്റെ സഹോദരന്മാരായ യഹൂദന്മാരോട് പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ശത്രുക്കളായ ജാതികളുടെ നിന്ദ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ട് നടക്കേണ്ടതല്ലേ. ദൈവഭയത്തോടെ വേണം പ്രവൃത്തികളൊക്കെ ചെയ്യേണ്ടത്. നമ്മുടെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ച്, ദൈവം ആരാണ്, ദൈവം എന്താഗ്രഹിക്കുന്നു, എന്ത് വെറുക്കുന്നു എന്നുള്ള ആ ബോധ്യത്തിൽ നമ്മുടെ പ്രവൃത്തികളെ നാം ക്രമീകരിക്കണമെന്ന് നെഹമ്യാവ് പ്രബോധിപ്പിക്കുന്നു. വീണ്ടും അതിൻ്റെ 15-ാം വാക്യത്തിൽ നെഹമ്യാവ് പറയുന്നത്, ഞാനോ ദൈവഭയം ഹേതുവായി അങ്ങനെ ചെയ്തില്ല. താൻ തന്നെ ചെയ്ത ചില പ്രവൃത്തികൾ ദൈവഭയം ഹേതുവായി അന്യായമായി ഒന്നും ചെയ്യാതെ എത്രയും നിർമ്മല മനസാക്ഷിയോടെ എത്രയും ദൈവഹിതപ്രകാരം ജീവിതം ക്രമീകരിക്കുന്നതായ ഒരു നെഹമ്യാവിനെയാണ് നാം കാണുന്നത്. തൻ്റെ ജനത്തെ ഉത്സാഹിപ്പിച്ച് കൂടെ പണിയുന്നവരെ പ്രബോധനം നൽകി താൻ തന്നെ കൃത്യമായി ദൈവഹിതപ്രകാരം വേല ചെയ്യുന്ന ഒരു നെഹമ്യാവ്. ആ നെഹമ്യാവാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ആദ്യം വായിച്ച വാക്യത്തിൽ, ദൈവമേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി ചെയ്തത് നന്മയ്ക്കായി ഓർക്കണമേ. നമ്മുടെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ ദൈവത്തോട് അഭയാചന ചെയ്യുന്നതായ ഒരു നെഹമ്യാവ് ദൈവം മുൻപാകെ നീതിയോടും ന്യായത്തോടും പ്രവർത്തിച്ച് കർത്താവെ ഓർക്കണമേ, കരുണ തോന്നണമേ, പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നെഹമ്യാവ്.
ദൈവവചനത്തിൽ നാം മുൻപോട്ട് പോകുമ്പോൾ എബ്രായ ലേഖനത്തിൽ വരുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, നമ്മുടെ പ്രവൃത്തികളൊന്നും മറന്നു കളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല നമ്മുടെ ദൈവം. നാം ചെയ്യുന്ന പ്രവൃത്തികൾ, ദൈവനാമത്തിൽ ചെയ്യുന്ന, ദൈവഭയം ഹേതുവായി ചെയ്യുന്ന പ്രവൃത്തികൾ, നമ്മുടെ ചുറ്റുമുള്ള ജനത്തെ ഉത്സാഹിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അവരോട് ദൈവഹിതത്തെക്കുറിച്ച് ബോധ്യം കൊടുത്തുകൊണ്ട് നാം ചെയ്യുന്ന പ്രവൃത്തികൾ, ഇതൊന്നും ദൈവം മറന്നു കളയത്തില്ല. അങ്ങനെ അനീതിയുള്ളവനായ ദൈവമല്ല നമ്മുടെ ദൈവം എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ നാം കടന്നു പോകുമ്പോൾ നാം ഒരു കാര്യം നാം ഓർക്കേണ്ടത്, നമ്മുടെ പ്രവൃത്തികൾ അത് ദൈവം മുൻപാകെ ചിലത് ദൈവത്തോട് അവകാശങ്ങളെ ചോദിച്ചു വാങ്ങിക്കുവാൻ തക്കവണ്ണം വിശ്വസ്തതയും നീതിയുമുള്ളതാണ്. നമുക്കറിയാം, കാലേബിൻ്റെ മകളായ അക്സ ആ ജനത്തിൻ്റെ മധ്യത്തിൽ അവൾക്കൊരു അനുഗ്രഹം ലഭിക്കാനായിട്ട് കടന്നു വന്നിട്ട് ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, അപ്പാ, കാലേബിനോട് ചോദിക്കുന്ന, അപ്പാ എനിക്കും ഒരനുഗ്രഹം തരണം, നീ എന്തുകൊണ്ട് എന്നെ തള്ളിക്കളയുന്നു? നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ ദൈവം മുൻപാകെ കടന്നു വന്ന്, കർത്താവെ ഇത് എനിക്ക് ചെയ്തു തരണം, ഇതിനടിസ്ഥാനം ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ പ്രവൃത്തിയെ നീ ഓർക്കണം, എനിക്കിത് നന്മയ്ക്കായിട്ട് ചെയ്തു തരണം എന്നുള്ള പ്രാഗൽഭ്യത്തോടെ ദൈവം മുൻപാകെ നമുക്ക് പക്ഷപാതം ചെയ്യുവാൻ, അഭയാചന ചെയ്യുവാനുള്ള മുഖാന്തരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം ക്രമീകരിക്കേണ്ടത്. ദൈവം കരുണയുള്ളവനാണ്. കർത്താവ് ആ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയും വന്നതാണ് പറയുന്നത്, ഞങ്ങൾക്ക് ചിലത് ചെയ്തു തരണം, നിൻ്റെ ദാസൻ ദൈവഭക്തനായിരുന്നു. ആ ഒരു ക്ലെയിം ഉന്നയിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ അഭയാചന ചെയ്യുന്നു. ഇത് നമുക്ക് ഒരു ബുദ്ധിയുപദേശമായി തീരട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്ന് ചോദിക്കുവാൻ, ധൈര്യത്തോടെ ചോദിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇടയാക്കട്ടെ. God bless you.